Hello guys, welcome back to Beenammas Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. ഞങ്ങളും ഇവിടെ അടിപൊളിയായി super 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 happy ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ആംഗിൾ വെച്ചിട്ട് എടുക്കുന്നത് എന്താ വെച്ചാൽ ഇവിടെ നല്ല സൺലൈറ്റ് ഉണ്ട്, എന്നാലേ മുഖത്ത് കുറച്ച് വെളിച്ചടിക്കുന്നുള്ളൂ. അകത്തുനിന്ന് എടുക്കുമ്പോൾ ഭയങ്കര ഇരുണ്ടതുപോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ പോവാണ്. ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ കല്യാണം, നമ്മൾ ഡാൻസ് പ്രാക്ടീസും പിന്നെ മേക്കപ്പ് ഇത് എന്താണ് സ്കിൻ കെയറെല്ലാം നിങ്ങൾ കണ്ടാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് കല്യാണത്തിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. കല്യാണത്തിന് ഒരാഴ്ച മുന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് പോകുന്നതിന് മുന്നേ ഞാൻ സാധാരണ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് വീട്ടിൻ്റെ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, പ്രിപ്പറേഷൻസ് ബിഫോർ ഗോയിങ് ഹോം എന്ന് പറയുന്നത് സത്യമാണ്. അതിന് പോകുന്നതിന് മുന്നേ ഞാൻ ഇവിടെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആകുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ആവേണ്ടതാണ്. കാരണം നമ്മളിൽ ആരല്ലേ കുറച്ച് ദിവസത്തേക്ക് സ്വന്തം വീട്ടിലേക്ക് പോയി നിൽക്കുന്നോ അല്ലെങ്കിൽ വെക്കേഷന് പോകുന്നതോ അങ്ങനെ പോവാത്തതായിട്ടൊന്നും ആരും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഭയങ്കര ആധികാരികമായ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെനിക്ക് കഴിഞ്ഞ ദിവസം ട്വിൻ ബേർഡ്സിന്ന് കിട്ടിയ ഡയറിയാണ്. ട്വിൻ ബേർഡ്സ് പ്രീമിയം കസ്റ്റമർ ആയതുകൊണ്ട് തന്നതാണെന്നാ സാവിജ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ട്വിൻ ബേർഡ്സിന്റെ ലെഗിൻസ് തന്നെയാണ് യൂസ് ചെയ്യുക, അപ്പോൾ അവർ തന്നതാണ്. അപ്പോൾ ഇതിനകത്ത് അങ്ങ് ഉദ്ഘാടിക്കാന്ന് വിചാരിച്ചു. പെന്നും ട്വിൻ ബേർഡ്സിൻ്റെയാ, പെന്നും ബുക്കും ട്വിൻ ബേർഡ്സിൻ്റെയാ. അപ്പൊ ഞാൻ ഇന്നെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ലിസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് അങ്ങനെ ഭയങ്കര കാര്യമായിട്ടുള്ള ലിസ്റ്റൊന്നും ഇതുവരെ ഉണ്ടാക്കില്ല. പക്ഷെ ഇപ്രാവശ്യം കുറച്ചധികം ദിവസത്തേക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് ലിസ്റ്റ് ഉണ്ടാക്കിയേ പറ്റുള്ളൂ. എന്തെങ്കിലും സാധനങ്ങൾ മിസ്സായി പോകും. അതായത് അങ്ങോട്ട് what oh my god
കുമ്പ വേണ്ട. കുമ്പ അമ്മ അതിഷ്ട.
gas ആയിരിക്കും. അപ്പോൾ അങ്ങോട്ടുള്ള സാധനം കൊണ്ടുപോകാനുള്ള സാധനങ്ങളെ ലിസ്റ്റും വേണം, ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഉള്ള സാധനങ്ങളില്ലേ, തിരിച്ചു വരുമ്പോൾ ഉള്ള കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. മിക്കവാറും ഞം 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 സാധനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകുമ്പോൾ നമ്മളെ സാധനങ്ങൾ, കല്യാണത്തിന്റെ സാധനങ്ങളൊന്നും മിസ്സായി പോകാൻ പാടില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അതെല്ലാം ഞാൻ എഴുതി തുടങ്ങട്ടെ. അപ്പൊ ആദ്യം ഞാൻ തുടങ്ങുന്നത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാണ്. ഇതിപ്പം ചെറിയ കുറച്ച് ദിവസത്തേക്കെല്ലാം പോകുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ സാധാരണ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ, ഇപ്പൊ നമ്മൾ ശനി ഞായറോ അല്ലെ തിങ്കളാഴ്ച അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ചുള്ള ലീവിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ മനസ്സിൽ ഓർത്തെടുത്തിട്ട് ഇപ്പൊ ജസ്റ്റ് മിസ്സായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കല്യാണത്തിന് പോകുന്നതുകൊണ്ടാണ് പ്രശ്നം.
അമ്മ നാട്ടിൽ കൊണ്ടുവന്ന സാധന.
എന്നാ എഴുതണ്ട നൈതിന്റെ ടോയ്സ് നൈതിക്ക് ഓർമ്മയുണ്ടല്ലോ, എല്ലാം നീ എടുത്തു വെക്കണം പോകുന്നേ മുന്നേ. ഓക്കെ.
ആ
ആ ഞാൻ എല്ലാ പ്രാവശ്യവും നാട്ടിൽ പോകുന്നേ മുന്നേ ചെയ്യുന്നൊരു കാര്യമാണ്.
ടോയ്സ് ടോയ്സ്.
ആ നമ്മൾ നമ്മളെ സാധനങ്ങൾ എടുത്തു വെക്കുമല്ലോ, പ്ലാൻ ചെയ്ത് എല്ലാ സാധനങ്ങളും എടുത്തു വെക്കുമ്പോൾ നൈതിക്കും ഞാനൊരു ടാസ്ക് കൊടുക്കും. അതായത് നൈതിൻ്റെ ടോയ്സ് അല്ലെങ്കിൽ നൈതിക്ക് നാട്ടിൽ പോയാൽ വേണ്ടുന്ന സാധനങ്ങൾ, ഡ്രസ്സല്ല ബാക്കിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നൈതിക്ക് ഒരു ബോധം ഉണ്ടാകണം. അപ്പൊ നൈതി എന്തിനോട് ഞാൻ പറയും, നൈതിൻ്റെ ഒരു ചെറിയ ബോക്സ് ഉണ്ട്, ഒരു സൂട്ട് കേസ് സൂട്ട് കേസ് പോലത്തെ, അതിനകത്ത് എല്ലാ സാധനങ്ങളും നിനക്ക് എന്തെല്ലാം സാധനങ്ങളാണെന്ന് ആവശ്യമുള്ള അതെല്ലാം എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയും. ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടാക്കുന്ന ഒരു ഒരു ടിപ്പാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
അതമ്മ സാക്ഷി.
കാരണം നമ്മള് നമ്മളെ സാധനങ്ങൾ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓനൊരു തോട്ട് വരും, ആ ഞാൻ എൻ്റെ സാധനങ്ങൾ എടുത്തില്ല. അതുപോലെ തന്നെയാണ് തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോഴും ഞാൻ ചോദിക്കും, നൈതി നിന്റെ ഉത്തരവാദിത്തമാണ് നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കേണ്ടത്, അത് നീ ചെയ്യണം എന്ന് പറയും. അതുപോലെ എടുത്തു വെക്കും. ഇടയ്ക്ക് മിസ്സായി പോലും ചെയ്യും, ചെറിയ മോനല്ലേ. പക്ഷെ എന്നാലും അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ ഞാനിത് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എഴുതട്ടെ. ഇത് നല്ല പെന്ന് കേട്ടാ, ട്വിൻ ബേർഡ്സ് മറ്റേ ഡോക്ടേഴ്സ് എഴുതുന്ന പോലെ എഴുതാൻ തോന്നി. ഈ നോട്ട് പാഡ് ഇതും കിട്ടിയപ്പോ എൻ്റെ മനസ്സിൽ ഞാനൊരു ഡോക്ടറായി മാറിയോ എന്നൊരു സംശയം. എഴുതുന്ന എഴുത്തൽ ഭയങ്കര ഫാസ്റ്റായിട്ടൊന്നും തിരിയാത്ത പോലെയല്ല ഞാൻ എഴുതുന്നത്. ട്വിൻ ബേർഡ്സിന്റെ ലെഗിങ്സ് അടിപൊളിയാണ്, ആ ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം. നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും പക്ഷെ അത് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാലം നിൽക്കും. കളർ ഡിമ്മാവൂല, കീറി പോവില്ല, പിന്നി പോവില്ല, വലിഞ്ഞു പോവില്ല, ഒന്നും ചെയ്യില്ല. അടിപൊളി സാധനം ട്വിൻ ബേർഡ്സ്. ഇതുപോലെ ലോങ് വെക്കേഷന് പോകുമ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പ്ലാൻ ചെയ്യാം. ലോങ് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും തിരിച്ചു കൊണ്ടുവരാനുള്ള സാധനങ്ങളുടെയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അത് നമ്മളെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. കുറച്ച് ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മൈൻഡിൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ കുറേ ദിവസത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് അടിപൊളിയായിരിക്കും. ഓക്കെ,
അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഈ സാധനം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് ഇത് ചെയ്യാന്നുള്ളത്. പക്ഷെ ചെയ്തല്ലേ പറ്റുള്ളൂ. മൈക്ക് വർക്കാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ചാർജ് ചെയ്തിട്ടില്ല. നേരത്തെ റെക്കോർഡ് ചെയ്തതിനകത്ത് മൈക്കിന് ചാർജ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷെ ഇപ്പൊ എടുത്തേ പറ്റുള്ളൂ, കാരണം ടി വിന്റെ സൗണ്ട് ഉണ്ട്. അപ്പൊ ഞാനിത് വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇത് വെച്ചത്. അപ്പൊ ഇത് പറയട്ടെ, ഇത് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഈ വീട്ടില് ഒരിക്കലും ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റാത്ത ഒരേ ഒരു സാധനമാണ് ഇത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനുള്ള കാരണം വേറെ ഒന്നല്ല, പണിയെടുത്തോണ്ട് വർത്താനം പറയാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ അലമാര കണ്ടിട്ട് ഞെട്ടരുത്. നോക്കൂ, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഫുൾ വലിച്ചിട്ടാ ഇട്ടിട്ടാന്നുള്ളത്. അത് എന്താ അറിയോ, കുറച്ച് കഴിയുമ്പോ, അതായത് ഇതെല്ലാം മടക്കി വെച്ചെന്ന് വിചാരിക്കുന്ന ഒരു ദിവസം മടക്കി വെച്ചു, ഒരു രണ്ട് മാസം കഴിയുമ്പോ ഓട്ടോമാറ്റിക്കലി എനിക്കൊരു ഫീല് വരും, ആ എവിടെയോ വൃത്തികേടാക്കി ആയിട്ടുണ്ട്, എല്ലാം ഒന്ന് വലിച്ചിട്ട് ഒന്ന് ഇതാക്കാന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്യുന്നതാണ് സത്യമായിട്ടും. വലിച്ചിട്ട് ആക്കാന്നുള്ള മനഃപൂർവ്വമായിട്ടുള്ള തോന്നൽ വരുന്നതെന്നല്ല ഞാൻ പറഞ്ഞേ. കുറച്ച് മാസം കഴിയുമ്പോ ഞാൻ ഓട്ടോമാറ്റിക്കലി അത് ശ്രദ്ധിക്കൂല. പിന്നെ ആ എന്തെങ്കിലും ആവട്ടെ എന്നുള്ള ഒരു ശ്രദ്ധ ഒരു ഒരു രീതിയിലേക്ക് ഞാൻ പോവും. അതുകൊണ്ട് ആണ് ഇതിങ്ങനെ വൃത്തികേടാകുന്നത്. എല്ലാം മിക്സ്ഡ് ആണ്, ഇന്നർ വെയറും എൻ്റെ നല്ല ഡ്രസ്സും പിന്നെ പുതിയ വാങ്ങിയ സാധനങ്ങളും എല്ലാം മിക്സ്ഡ് ആണ്. എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്യണം. ഓർഗനൈസ് ചെയ്യാന്നല്ല, എടുത്തു വെക്കുക, അത്രയേ ഉള്ളൂ. എല്ലാ പ്രാവശ്യത്തെയും പോലെ എടുത്തു വെക്കുക. അപ്പോ സാധനങ്ങളെല്ലാം നൈതീൻ്റെതും എല്ലാം മിക്സ് ആയിട്ടാന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ കള്ളീന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ കള്ളീന്റെ കുറച്ച് ഭാഗത്ത് ഓൾറെഡി മടക്കി വെച്ചത് അതുപോലെ തന്നെ ഉണ്ട്. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ആ കാണുന്നുണ്ടല്ലോ അല്ലേ? ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതടക്കട്ടെ, എനിക്ക് ഞാൻ ഇതിനകത്ത് ഓർഗനൈസേഴ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്ന പോലെ മടക്കി വെക്കുന്നേ ഉള്ളൂ. ഞങ്ങളെ കബോർഡ് അങ്ങനെ ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു സാധനമല്ല. അപ്പോ എന്താണ്, എത്രയൊക്കെ ഞാൻ നല്ലോണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും രണ്ട് മൂന്ന് മാസം കഴിയുമ്പോ രണ്ട് മാസം കഴിയുമ്പോ തന്നെ മടക്കി വെച്ചതെല്ലാം ഫ്ലോപ്പ് ആവാൻ തുടങ്ങും. അതുകൊണ്ട് ഞാന് മടക്കി വെക്കാൻ എന്നാ പറയാ, ഞാൻ ഇതാണ് എനിക്ക് മൈക്ക് വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ഇല്ലേ, സംസാരിച്ചോണ്ട് പണിയെടുത്ത് എനക്ക് ഒന്നും തിരിയൂല. അങ്ങനെ ഒരു പ്രശ്നം കൂടി എനക്കുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂല, അത് വേറെ കാര്യം. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ കബോർഡിനകത്ത് ഞാൻ ഓരോ ഓർഗനൈസേഴ്സും യൂസ് ചെയ്യുന്നില്ല. എല്ലാം നമ്മളെ സാധാ പണ്ടത്തെ ആ ഒരു മെത്തേഡില്ലേ, ഓരോ തട്ടിൽ ഓരോരോ ഡ്രസ്സ്, ഓരോരുത്തരുടെ ഡ്രസ്സ് വെക്കുന്ന ആ ഒരു അതേ സാധനം തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ മടക്കി വെക്കുക എന്ന് പറയുന്ന കാര്യം നമ്മൾ ഈ വീഡിയോസ്, ഇൻസ്റ്റഗ്രാം വീഡിയോസിലെല്ലാം കാണുന്ന പോലെ ചുരുട്ടി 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 ഇതിൻ്റെ ഉള്ളിൽ കയറ്റി മടക്കി അങ്ങനെയൊന്നുമല്ല, നമ്മളെ നോർമൽ മടക്കലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് സത്യം പറഞ്ഞാൽ മോശമാക്കുന്നത് ഈ ഒരു സൈഡ്. മറ്റേ സൈഡ് മോശമാക്കാൻ പിന്നെ എന്റെ ഭർത്താവുണ്ടല്ലോ. അപ്പൊ ഉം അങ്ങനെയാണ് കാര്യങ്ങള്. ഏഹ് അതുകൊണ്ട് എപ്പോഴും വൃത്തികേടായിരിക്കും, എപ്പോഴും വൃത്തികേടായി. ഞാൻ വൃത്തിയാക്കി വെച്ചാൽ പിന്നെ ഒരു മാസം ഉണ്ടാവും, പിന്നെ വീണ്ടും വൃത്തികേടാവും. പക്ഷെ ഇത് വൃത്തികേടായി കിടന്നാലുണ്ടല്ലോ പിന്നെ വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും തിരിച്ച് വൃത്തിയാക്കുന്നത് വരെ. ഓരോ പ്രാവശ്യം അലമാര തുറക്കുമ്പോഴും ഭയങ്കര പ്രശ്നമായിരിക്കും. പിന്നെ ഞാനിപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ വൃത്തിയാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകുന്നതാണല്ലോ. അപ്പൊ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഒരു പണി ചെയ്ത് തീർത്ത് കഴിഞ്ഞാല് ഇനിയിപ്പോ നമുക്ക് ഡ്രസ്സെല്ലാം കൊണ്ടുകൊണ്ട് ഡ്രസ്സെല്ലാം അയേൺ ചെയ്യാനുണ്ട്. കാരണം ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എല്ലാ ഡ്രസ്സും അയേൺ ചെയ്തിട്ടാ പോവാ. കാരണം നാട്ടിൽ പോകാൻ നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ആ സമയത്തും അയൺ ബോക്സ് എടുത്ത് തേച്ച് ഒട്ടിച്ച്, അഥവാ കറണ്ട് ഇല്ലെങ്കിൽ പ്രശ്നം. ഇവിടെ ആകുമ്പോ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തേക്കാൻ പവർ ബാക്കപ്പ് ഉള്ളത് കൊണ്ട് തേക്കാനെങ്കിലും പറ്റും. നാട്ടിൽ അതുപോലും പറ്റൂല. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ടും പിന്നെ ഇടക്കിടക്ക് എടുക്കുന്ന തേക്കാനുള്ള മടി കൊണ്ടും ഞാനെല്ലാം ഇവിടുന്ന് അയേൺ ചെയ്തിട്ടാ പോവാ. പിന്നെ ഇപ്രാവശ്യം എസ്പെഷ്യലി കല്യാണം ഉള്ളത് കൊണ്ട് എല്ലാം അയേൺ ചെയ്തിട്ട് തന്നെ കൊണ്ടുപോകണം. അപ്പൊ നമ്മൾ ഓരോ പ്രാവശ്യം അയേൺ ചെയ്യാൻ എടുക്കുമ്പോഴും ഇതെല്ലാം വലിച്ചിട്ട് പരതേണ്ടി വരും. അതുകൊണ്ട് എല്ലാ പ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ ഇതിന് മുന്നേ എന്റെ അലമാര ഇങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഞാനൊന്ന് വൃത്തിയാക്കി വെക്കും. എന്നിട്ട് എല്ലാം കൃത്യമായി എടുത്ത് എന്താക്കും, മടക്കി വെക്കും കൃത്യമായി. അപ്പൊ നമുക്ക് പരതിയാൽ കിട്ടും ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു ജീവിതമാണ് എന്റേത്. ഇനിയിപ്പം ഒരു ഒരു ഒന്നര മാസം ആകുമ്പോഴത്തേക്ക് ഇത് വീണ്ടും പഴയതുപോലെ തന്നെയാവും. വരുമ്പം നമുക്ക് നല്ല നീറ്റായ അലമാര കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അതൊരു മെസ് മെസ്സി ഹോമിലേക്ക് കയറി വരാണ്ടിരിക്കുക എന്നുള്ളതാണ് നാട്ടിൽ പോകുമ്പോൾ എന്റെ ഏറ്റവും വലിയ മിഷൻ എന്ന് പറയുന്നത്.
കാറുണ്ടല്ലോ.
സോറി, ബൈക്കുണ്ട്. ഹായ് പറ.
അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള സാധനങ്ങൾ മടക്കി വെക്കാം. ഓക്കെ, അപ്പൊ എൻ്റെ ആദ്യത്തെ മൈക്കിന് ചാർജ് തീർന്നു പോയി. രണ്ടാമത്തെ മൈക്ക് എടുത്തിട്ട് വന്നിട്ടാണ് ആദ്യത്തേത് ഇവിടെ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന് ലാസ്റ്റ് എടുത്ത കുറച്ച് വീഡിയോന് സൗണ്ട് ഇല്ലായിരുന്നു, അപ്പോഴത്തേക്കും ചാർജ് തീർന്നിട്ടുണ്ടായി. ഭാഗ്യത്തിന് ഞാൻ കണ്ട്, അല്ലെ ഞാനിങ്ങനെ വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കേനു. അപ്പോ ഈ ഒരു കള്ളിയിൽ കുറച്ച് സാധനങ്ങൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉം എന്താണ് ആ താഴെയുള്ളതെല്ലാം വൃത്തിയാക്കണം. അപ്പോ നാട്ടിലേക്ക് ഇതുപോലെ പോവാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കുക. അതായത് ആ പോകുന്നതിന് മുന്നേ എന്താണ് കബേർഡ്സ് ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ച് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ ഭയങ്കര ഒരു വാവ്, ആ എന്റെ വീട് ഇത്ര മെസ് ഫ്രീ ആയിരുന്നോ എന്നുള്ളൊരു ചിന്ത. പിന്നെ ഞാൻ ഈ കബോർഡ് ക്ലീൻ ചെയ്യുമ്പം എല്ലാ സാധനങ്ങളും ഒരുമിച്ച് പിന്നെ എടുത്തിടാറില്ല. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് എന്ന് പറഞ്ഞല്ലോ ഇത്. അപ്പോ ഏത് സമയം വേണമെങ്കിലും മടുക്കും,
ബൈക്ക് പോയിട്ട്
അത് ചാർജ് ആവുന്ന മൈക്ക് അല്ല മൈക്ക് എന്ന് പറയുന്നത് ഏത് സമയം വേണമെങ്കിലും ഇത് മടുക്കും. അപ്പോ പിന്നെ ബാക്കി മടുത്തോണ്ട് ചെയ്യേണ്ടി വരും, എന്തോ വീണ് തകർന്ന് ബാക്കി മടുപ്പോണ്ട് കൂടി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പിന്നെ വലിച്ച് നീട്ടി അയ്യോ ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ചെയ്യുക. അതെന്നെ കൊണ്ട് പറ്റാത്ത പണിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം ആ കുറച്ച് മാത്രം അതായത് ഓരോരോ കള്ളി വലിച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് അങ്ങനെയാണ് പോകുന്നത്.
ഗ്ലാസ് പൊട്ടി ബൈക്കിന്റെ.
ഓക്കെ, അപ്പൊ ഞാനിത് വേഗം ക്ലീൻ ചെയ്യട്ടെ. അടുത്തത് നേരെ അടുക്കളയിലേക്കാണ് വന്നിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങോട്ടെങ്കിലും പോകുന്നതിന് മുന്നേ അടുക്കള ഞാൻ ഡീപ് ക്ലീൻ ചെയ്യാറേ ഇല്ല. കാരണം തിരിച്ചു വന്നാലൊരു ഡീപ് ക്ലീൻ എന്റെ വക ഉറപ്പാണ്. അത് വന്നാൽ ആ ദിവസം തന്നെ ചെയ്യൂല കേട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടെല്ലാം ചെയ്യും ചിലപ്പോ. അപ്പോ അടുക്കള ഡീപ് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പോകാറില്ല. അതിന് പകരം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സിങ്ക് ക്ലീനിങ് ആണ്. സിങ്ക് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ചു വരുമല്ലോ. കഴിഞ്ഞാൽ അടുക്കളയിൽ കയറി നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? ഒന്നുകിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് തുറക്കും, അല്ലെങ്കിൽ പാത്രം കഴുകാൻ വേണ്ടി പൈപ്പ് തുറക്കും. എന്തായാലും പൈപ്പ് തുറക്കും. അപ്പൊ പൈപ്പ് തുറക്കുന്ന സമയത്ത് കിച്ചൺ സിങ്കിനകത്ത് അഴുക്കോ അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാണ്ടിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അത് പിന്നെ ആകെ മൊത്തം ഡിസ്റ്റർബൻസ് ആയിരിക്കും. അതായത് നമ്മൾ കയറി വരുമ്പോഴേ നമ്മളെ മനസ്സിൽ ഓ ഇനിയിപ്പോ റീസ്റ്റാർട്ട് ചെയ്യണല്ലോ, ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് പോകണല്ലോ എന്നുള്ള ചിന്തകളെല്ലാം നമ്മളെ മനസ്സിലുണ്ടാവും. അപ്പൊ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സാധനവും കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ്ലി ഔട്ട് ആവും. അതുകൊണ്ട് കിച്ചൺ സിങ്ക് ചെയ്തിട്ട് ഛേ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പോകാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട് എന്നല്ല, ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യവും എങ്ങോട്ട് പോകുമ്പോൾ ചെയ്യാറുണ്ടെന്നില്ല. നോർമൽ ആയിട്ടുള്ള ലിക്വിഡ്സ് യൂസ് ചെയ്തിട്ട് ഡിഷ് വാഷിംഗ് ലിക്വിഡോ സോപ്പ് പൗഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യും. പിന്നെ ഫുൾ ഡ്രൈ ഉണങ്ങി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങിയതിന് ശേഷം കുറച്ച് കോക്കനട്ട് ഓയിലും കൂടി നമ്മൾ എല്ലായിടേക്കും കാണും. കാരണം ഇവിടെ ഹാർഡ് വാട്ടർ സ്റ്റെയിൻസിന്റെ ആ വെള്ള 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 കളർ ഉണ്ടാവുമല്ലോ, അത് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആക്കിയിട്ട് പോകും. അത് മിക്കവാറും പോകുന്നതിന്റെ തലേ ദിവസമാണ്. എല്ലാ എല്ലാ പ്രാവശ്യവും എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ പോകുന്നതിന്റെ തലേ ദിവസമാണ് ഞാനത് ചെയ്തിട്ട് പോകാറുള്ളത്. അപ്പോൾ ഊക്കി വെച്ചിട്ടാണ് ഞാനിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് പ്രൊമോഷൻ അല്ല, എന്നെ കാണുന്നുണ്ടോ എന്നറിയില്ല, കുറച്ചും കൂടി ഇങ്ങോട്ട് തിരിച്ചു വെക്കാം. അപ്പോൾ അത് പ്രൊമോഷൻ അല്ല, ഊക്കി വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇത് ക്ലീൻ ചെയ്യട്ടെ. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. നിനക്കെന്നറിയോ, ഇത് സംസാരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരു സമാധാനം കിട്ടൂല. ഞാൻ പറയുന്നത് കറക്റ്റ് ആണോ അല്ലയോ അങ്ങനെയെല്ലാം ടെൻഷനായിരിക്കും എനിക്ക്. കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ള ടെൻഷനല്ല, എന്നാ പറയാ, നമുക്കൊരു റിലേ കിട്ടൂല. ഞാൻ കിച്ചന്റെ ഈ സിങ്ക് ക്ലീൻ ചെയ്തിട്ടില്ലേ കുറച്ച് ദിവസമായി. കുറച്ച് ദിവസം എന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് ദിവസമായി ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെത് കാണാനുണ്ട്. അപ്പൊ ക്ലീൻ ചെയ്ത് തുടങ്ങട്ടെ കേട്ടാ. അപ്പോൾ ഇല്ലേ, ഞാൻ കുറേ സമയമായി കഥകൾ പറഞ്ഞുകൊണ്ട്, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എൻ്റെ ലൈഫ് ജേണിയിൽ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷെ ഫോണിലെ സ്പേസ് ഇല്ലാണ്ട് ഒന്നും റെക്കോർഡായിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്തൊക്കെയോ പറഞ്ഞു, അതിനിപ്പോ റിപ്പീറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോ ആദ്യം മുതലേ തുടങ്ങാം. ഞാനിത് വേഗം ക്ലീൻ ചെയ്യട്ടെ. വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ പണികളൊന്നും നടക്കുന്നില്ല എന്നുള്ള സത്യാവസ്ഥ എനിക്ക് മനസ്സിലായി. പക്ഷേ എഡിറ്റിംഗ് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം യൂസ് ചെയ്യണത്. അപ്പൊ ഞാൻ പോയിട്ട് ക്ലീൻ ചെയ്യട്ടെ. അപ്പൊ ഇതുപോലെ ലോങ് ലീവിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളും ക്ലീൻ ചെയ്തുകൊള്ളുക. കിച്ചൺ സിങ്ക് ഞാൻ അടിപൊളിയായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി തിരിച്ച് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഇതിനകത്തേക്ക് കൈകുത്തുമ്പോൾ ആദ്യം വെള്ളം എടുക്കുമ്പോഴൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മളെ കിച്ചൺ ക്ലീൻ ആണ് എന്നുള്ളൊരു പ്ലസന്റ് ഫീലിംഗ് എന്തായാലും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇത് നമ്മളെ മനസ്സമാധാനം മാത്രമല്ല, ഹൈജീന്റെ ഭാഗവും കൂടിയാണ്. കാരണം നമ്മൾ കുറേ ദിവസം ഉപയോഗിക്കാണ്ട് നിൽക്കുമ്പം എന്താണ്, നമ്മൾ ഇറച്ചിയും മീനും എല്ലാം കഴുകുന്ന നമുക്ക് ഈ ഒരു സിങ്ക് മാത്രമാണല്ലോ ഉള്ളത്. നമ്മളെ നാട്ടിലുള്ളതുപോലെ പുറത്ത് വേറെ അകത്ത് വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ താമസിക്കുന്നവർക്ക് ട്രൈ ചെയ്യാം, അല്ലാത്തവർക്കും ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ കുറേ ദിവസം ഉപയോഗിക്കാണ്ട് വെക്കുമ്പോൾ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും. ഇവിടെ നമുക്ക് അല്ലെങ്കിൽ ബാഡ് സ്മെല്ല് ഉണ്ട്. അതായത് ഡെയിലി എന്ന് പറയുന്നത് പോലെ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും കിച്ചൺ സിങ്കിന്റെ ഇവിടുത്തെ വെള്ളത്തിന്റെ ഒക്കെ പ്രശ്നമാണെന്ന് ചെറിയൊരു സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം അടച്ചിട്ടിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഹൈജീനിന്റെയും കൂടി ഒരു ഭാഗമായിട്ടാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ എപ്പോഴൊന്നും ചെയ്യാറില്ല, അത് സമയം ഉണ്ടെങ്കിലും ഓർമ്മയുണ്ടെങ്കിലും മാത്രമേ ചെയ്യുള്ളൂ. പോകുന്നതിന്റെ അന്ന്, പോകുന്ന ദിവസം അന്ന് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് പോകും. ഇതിന്റെ ഈ ഒരു സാധനം ഇട്ട് ക്ലോസ് ചെയ്തിട്ട് പോകും. അപ്പോൾ അതും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഒട്ടും ബാഡ് സ്മെൽ ഉണ്ടാവില്ല. ഇത് ചെയ്താലും ബാഡ് സ്മെൽ ഉണ്ടാവില്ല. മറ്റേത് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഇനി അടുത്ത കാര്യം കാണിച്ചു തരാം. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രിഡ്ജിലുള്ള പച്ചക്കറികൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇതിപ്പോൾ ഞാൻ അതിൽ കാണിക്കാൻ മാത്രം എനിക്കൊന്നുമില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇതിനകത്ത് കഴിഞ്ഞ ആഴ്ച, അതായത് നമുക്ക് നാട്ടിൽ പോകുന്ന അറിയാലോ, അതുകൊണ്ട് തന്നെ പച്ചക്കറികൾ വാങ്ങിയിട്ടില്ല. ഉള്ള പച്ചക്കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്നത് വരെ, അല്ലെങ്കിൽ നമ്മൾ പോയി വരുമ്പോഴത്തേക്കും പച്ചക്കറീൻ്റെ ഫ്രഷ്നെസ് എല്ലാം പോയിട്ടുണ്ടല്ലോ. ഞങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് നാട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷോപ്പ് ഉണ്ട് എന്നുള്ളത്. വരുന്ന വഴിക്ക് മൈസൂര് കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, മൈസൂർ എത്തുന്ന മുന്നേ.
അപ്പൊ ആ ഷോപ്പിൽ നല്ല വിലക്കുറവിൽ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ കിട്ടും. ഇഞ്ചിയെല്ലാം നല്ല ഫ്രഷ് സാധനം കിട്ടും. അപ്പൊ നമുക്ക് വാങ്ങി സ്റ്റോർ ചെയ്തൊരു മൂന്നാല് മാസത്തേക്ക് എത്തും. ആ വിലയും കുറവാണ്. അപ്പൊ അങ്ങനെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ പോകുമ്പോൾ മാക്സിമം സാധനങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഞാൻ പോവുക, തീർത്തിട്ടാണ് പോവുക. അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് ഒരു കുഞ്ഞു കഷ്ണം ക്യാബേജ് ഉണ്ട്, ഒരു പച്ചക്കായ ഉണ്ട്, പിന്നെ ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്, ഇത്രയും സാധനങ്ങൾ. പിന്നെ ബേസിക് സാധനമില്ലേ, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതെല്ലാം കുറച്ച് കുറച്ച് മാത്രമേ ഉള്ളൂ, ഒരുപാടില്ല, കുറച്ചേ ഉള്ളൂ. ആ സാധനം വെച്ചിട്ടാണ് പിന്നെ ആ ആഴ്ചത്തെ മീല് എൻ്റെ പ്രിപ്പറേഷൻ നടക്കുന്നത്. ഇപ്പം അങ്ങനെ ചെയ്ത് കാണിക്കാൻ മാത്രം എങ്ങനെയാ ചെയ്ത് കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത്. പിന്നെ പല വേഷത്തിലും പല രൂപത്തിലും പല ഭാവത്തിലുമാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. കാരണം എല്ലാം പല പല ദിവസങ്ങളിലായിട്ടാണ് സംഭവിക്കുന്നത്. ഞാൻ അങ്ങോട്ട് നോക്കുന്നത് ചായ തിളക്കുന്നുണ്ട്. അപ്പോൾ ചില പണികൾ ഇന്ന് ചെയ്യും, ചില പണികൾ നാളെ ചെയ്യും. അതുകൊണ്ടാണ് ഡിഫറെന്റ് സമയത്ത് ഡിഫറെന്റ് രൂപത്തിൽ ഡിഫറെന്റ് ഹെയർ സ്റ്റൈലിലൊക്കെ ഞാൻ വന്ന് ചെയ്യുന്നത്. അപ്പൊ ഇപ്പൊ നൈതികൂട്ടൻ ഉറങ്ങുന്നതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വേഗം ഈ ഒരു കാര്യം കൂടെ നിങ്ങളടുത്ത് പറയണം എന്നുള്ളത്. ഇത് കാണിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്.
അപ്പൊ അടുത്ത നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിജൃംഭിച്ച പരിപാടിയാണ്, ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്, പക്ഷെ ചെയ്തേ പറ്റുള്ളൂ, വേറെ വഴിയില്ല. എന്നെ കാണാഞ്ഞിട്ട് നോക്കണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ സാധനം എടുക്കാൻ വേണ്ടി പോയതാണ്. ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ പരിപാടി. ഇസ്തിരി ഇടുക, ബാച്ച് ബാച്ചായിട്ട് ഇസ്തിരി ഇടണം. നൈതിക്കുട്ടൻ്റെതും ആ മങ്കൂൻ്റെതും എല്ലാം എല്ലാം ഇസ്തിരി ഇടാണ്ട്, എന്റെതും എല്ലാം ഇസ്തിരി ഇടാനുണ്ട്. ഇത് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു പണിയാണ്, പക്ഷെ കാരണം കുറേ സമയം നിൽക്കുമ്പോൾ നമുക്ക് നടുവും കാലിനും വേദനയാവല്ലോ. പക്ഷെങ്കിൽ ഞാൻ എല്ലാ പ്രാവശ്യവും നാട്ടിലേക്ക് പോകുമ്പോൾ ഇസ്തിരി ഇട്ടിട്ടേ പോകാറുള്ളൂ. പക്ഷെ ഇഷ്ടം പോലെ ഇസ്തിരി ഇടാനുണ്ട്. ഞാൻ എ ടു സെഡ് എല്ലാം ഇസ്തിരി ഇടും. വീട്ടിൽ നിന്ന് ഇടുന്ന ഇസ്തിരി ഇടില്ല, ബാക്കി എല്ലാ സാധനങ്ങളും ഇസ്തിരി ഇട്ടിട്ടാണ് കൊണ്ടുപോവുക. അപ്പൊ ഞാൻ ഇസ്തിരി ഇടാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെയാണ് കബോർഡും വൃത്തിയാക്കുന്നത് പോലെ പറഞ്ഞതുപോലെ തന്നെയാണ്, എല്ലാം ഒരുമിച്ച് ഇസ്തിരി ഇടുക, കുറച്ച് കുറച്ചായിട്ട് എടുത്തു കൊണ്ടുവരും, എന്നിട്ട് ഇസ്തിരി ഇടും. കാരണം മടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നിർത്താലോ, അതിന് വേണ്ടിയിട്ട്. നൈതിക്കുട്ടൻ്റെയാണ് ഞാൻ ആദ്യം എടുത്തിടുന്നത്, കാരണം ഓൻ്റെത് അധികം ഉണ്ടാവില്ലല്ലോ. നമ്മൾ ഇപ്രാവശ്യം എട്ടൊമ്പത് ദിവസം ഉള്ളത് കൊണ്ട് പുറത്ത് പോണം നല്ല ഉണ്ടാവുമല്ലോ, മിക്കവാറും പോകുമല്ലോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇസ്തിരി ഇട്ട് വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്ന് ആണ്. ഞാൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെ കേട്ടോ. മൂന്ന് ദിവസത്തേക്ക് പോകുന്നതാണെങ്കിലും ശരി, ഞാൻ മുഴുവൻ ഇസ്തിരി ഇട്ടിട്ടാ പോവാ. മൂന്നാമത് മുഴുവനായിട്ട് ഇസ്തിരി ഇട്ട് മടക്കി വെച്ചിട്ടാ പോവാ, എന്നാലേ ഒരു സന്തോഷം കിട്ടുള്ളൂ. അപ്പോ ഇത് ഞാൻ ഇതുപോലെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ചെയ്യുന്ന വേറെ ഒരു കാര്യമാണ്.
Hello hello, mic testing, mic testing.
വന്ന് ഇസ്തിരി ഇട്ട് ഇങ്ങോട്ട് താങ്കളുടെ എന്താണ് മൈക്ക് ടെസ്റ്റിങ്?
ഞാൻ ഞാൻ ചെറിയൊരു പണി ചെയ്യാൻ പോലെ അമ്മമ്മേന്റെ ചിത്രം വരച്ച് തീർക്കാൻ പോലാണ്.
എന്ത് പണി? Okay,
Don't disturb me. ഇടയ്ക്ക്
അതാ തലമുട്ടി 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 തയ്ച്ചു കൊടുക്ക്, തട തടയി കൊടുക്ക്.
മുട്ടിയേ
ഒരു മിനിറ്റ്. കോഫി ടേബിളിന്
ഒന്ന് ചെയ്തേ.
ഇരുന്നിട്ട് ഇങ്ങനെ എണീച്ച് അതിലിടക്ക് നൈതിക്കുട്ടന്റെ തലമുട്ടി. എല്ലാ പ്രാവശ്യവും വീഡിയോ എടുക്കാൻ പോകുമ്പോ നൈതിക്കുട്ടന്റെ വക എന്തെങ്കിലും ഇതുപോലെ പരിപാടി ഉണ്ടാവും. കഴിഞ്ഞു, കരച്ചിൽ കഴിഞ്ഞു, ചെറുങ്ങനെ തട്ടിയിട്ടേ ഉള്ളൂ. പിന്നെ അപ്പോ അങ്ങനെയാണ് ഞാൻ ഇസ്തിരി ഇട്ടുകൊണ്ട് ആദ്യം എപ്പോഴും ഞാൻ തുടങ്ങുന്ന നൈതിക്കുട്ടന്റെ ഡ്രസ്സ് എന്നായിരിക്കും. കാരണം കുറേ നമ്മളത് ഈ ഷർട്ട് സായുജിന്റെ ഇപ്പം ഷർട്ടും പാൻറ്റും എല്ലാം എൻ്റെ എല്ലാം ഇങ്ങനെ വിരിച്ച് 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 വെച്ചിട്ട് ഇസ്തിരി ഇടണല്ലോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് അങ്ങ് ഇസ്തിരി ഇടാലോ. ഷർട്ടാണെങ്കിലും കുഞ്ഞു ഷർട്ട് അല്ലേ, നമുക്ക് അത്രയും ഇതില്ല, മടുക്കൂല പെട്ടെന്ന്. ആദ്യം തന്നെ നമ്മൾ ആരെങ്കിലും ഇട്ടിട്ട് പിന്നെ ഞാൻ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഞാൻ ബാച്ച് ബാച്ച് ആയിട്ട് എല്ലാം ഒരു ദിവസം ഇസ്തിരി ഇടുന്നത് നടക്കൂല. അതുകൊണ്ട് ബാച്ച് ബാച്ച് ആയിട്ട് ഇസ്തിരി ഇട്ട് വെക്കും. പിന്നെ ചില പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ടും ഞാൻ പോയിട്ടുണ്ട്. കാരണം അന്നേരം വേറെ എന്തൊക്കെയോ തിരക്കായിട്ട് ഇസ്തിരി ഇടാൻ പറ്റാത്തത് എല്ലാം കൂടെ ഒരുമിച്ച് പോകുന്നതിന്റെ തലേ ദിവസം ഇസ്തിരി ഇട്ട് മടക്കി വെച്ചിട്ടും കൊണ്ടുപോയിട്ടുണ്ട്. അത് വേറെ കാര്യം. അങ്ങനെ അടുത്ത ദിവസമാണ്, അടുത്ത കോലത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഐതിക്കുട്ടനെയൊക്കെ സ്കൂളിലൊക്കെ വിട്ട് ഫുഡെല്ലാം റെഡി ആയതിനു ശേഷമാണ് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ആ പിന്നെ അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയുമോ? അമ്മമ്മേന്റെ പാത്രം പെറുക്കിയെടുക്കുക. അതായത് അമ്മമ്മ ഓരോ പ്രാവശ്യം വരുമ്പോൾ പലതരം അച്ചാറും പിന്നെ ചക്ക വരട്ടിയതും ഉണക്കമീൻ അങ്ങനെ ആക്കിയതും ഇങ്ങനെ ആക്കിയതും എല്ലാം ഉണ്ടാവും. അപ്പൊ അതിന്റെ എല്ലാം പാത്രങ്ങൾ നമ്മൾ അതാത് സമയത്ത് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോയില്ലെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോ കുപ്പി ഉണ്ടാവില്ല എന്ന് ആദ്യമേ വിളിച്ചു പറയും. സാധാരണ എല്ലാരും അമ്മമാരും അമ്മമ്മമാരും പറയുന്ന പോലെ തന്നെ എന്റെ അമ്മമ്മ എന്റെ അടുത്ത് പറയും, അതൊക്കെ കൊണ്ടുവരണേന്ന് വരുന്നതിന്റെ ഒരാഴ്ച മുന്നേ വിളിച്ചു പറയും. അപ്പൊ അതെല്ലാം തപ്പിയെടുക്കണം, ഇട്ടണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടാസ്ക്. അതില്ലാണ്ട് വീട്ടിൽ പോയി എന്റെ കാലിന്റെ മുട്ട് തല്ലി ഒടിക്കും. അപ്പൊ അത് പരതി എടുക്കണം. അതാണ് അത് ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല, അത് പിന്നെയേ ചെയ്യുന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലോണ്ടറി ചെയ്യാന്നുള്ളതാണ്. ലോണ്ടറി ക്ലിയർ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത്. അതായത് പോകുന്നതിന്റെ ഒരാഴ്ച മുന്നേ ഞാൻ ഡെയിലി അലക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോഴേ അലക്കുള്ളൂ. കാരണം ഒരുപാടുണ്ടെങ്കിലേ ഡെയിലി ഡെയിലി അലക്കി തീർക്കുള്ളൂ. അല്ലാത്ത ഇപ്പം നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പൊ രണ്ടു ദിവസം കൂടുമ്പോൾ മാത്രമേ അലക്കാറുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പം പോകുന്നതിന്റെ ഒരാഴ്ച മുന്നേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാല് ഡെയിലി അലക്കും. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് പോന്നെടുക്കം പോന്ന ദിവസം വരെയുള്ള കാര്യങ്ങൾ അങ്ങ് ക്ലിയർ ആവും. പോകുന്ന അന്ന് രാവിലെ അലക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങും. അല്ലെങ്കിൽ ആ സ്റ്റാൻഡ് എടുത്ത് നമുക്ക് അകത്ത് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വരുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും. അപ്പൊ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചു വരുമ്പം എന്തായാലും കുറച്ച് ഡ്രസ്സ് കഴുകാനുണ്ട്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇവിടെ പെൻഡിങ് ഉണ്ട്, തിരിച്ചു വരുമ്പോ ഉള്ളതും കൂടി പെൻഡിങ് ആയി കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം അതിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കും. എനിക്കാണെങ്കിൽ ലോണ്ടറി ബാസ്ക്കറ്റിൽ അങ്ങനെ കൂടി കിടക്കുന്ന കാണുമ്പോൾ ഒരു വെപ്പറാണ്, ഒരു ശ്വാസം കിട്ടാത്ത പോലത്തെ ഒരു അവസ്ഥയാണ്. കാരണം പിന്നെ ആറിയിടാനും ഇവിടെ സ്ഥലം കുറവാണല്ലോ. നമുക്ക് ഈ സ്റ്റാൻഡിലുള്ളതല്ലേ ആറിയിടാൻ പറ്റുള്ളൂ. നാട്ടിലാണെങ്കിൽ വലിച്ചു നീട്ടി പത്താല് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആറിയിടാൻ പറ്റും. ഇതിപ്പോ അത് പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ലോണ്ടറി പോകുന്നത് അന്ന് വരെയുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് പോവാന്നുള്ളത്. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സ്പ്രേ കൊൽ ഇത് എന്താണ് കൂറ, കൂറേനെ കൊല്ലുന്ന പാറ്റ, കൂറ, കോക്രോച്ച്, കോക്രോച്ചിനെ കൊല്ലുന്ന സ്പ്രേ ഇല്ലേ, അത് വീട്ടിന്റെ ഉള്ളിലല്ല പുറത്ത്. അത് ഞാൻ പോകുന്ന ദിവസേ ചെയ്യുള്ളൂ. കാരണം നമ്മളില്ലാത്ത സമയത്തേ ചെയ്യുള്ളൂ, നൈതിക്കൂട്ടനുള്ള സമയത്ത് ചെയ്യില്ല. പോകുന്ന ദിവസം സമയമുണ്ടെങ്കിൽ ഓർമ്മയുണ്ടെങ്കിലാണ് ചെയ്യുക. എല്ലാ പ്രാവശ്യം ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ എനിക്ക് തോന്നുന്ന എല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ഓർമ്മയുള്ള സമയത്ത് ഈ സ്പ്രേ നമുക്ക് ബാൽക്കണീന്റെ സൈഡിൽ അടിച്ചു കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദിവസം ആളനൊക്കെ ഇല്ലാണ്ടിരിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഫ്ലാറ്റിന്നോ എവിടെ നിന്നെങ്കിലും പറന്ന് വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പുറത്തൊരു കബോർഡും ഉണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ നമ്മൾ ബാൽക്കണി നമ്മൾ തിരിച്ചു വന്ന് ബാൽക്കണീന്റെ ഡോറൊക്കെ തുറന്നിട്ട് കിച്ചൺ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തെല്ലാം കോക്രോച്ച് കയറി അകത്ത് വരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സ്പ്രേ അടിച്ചിട്ട് പോവും. സ്പ്രേ അടിച്ചിട്ട് അത്യാവശ്യം നല്ല റെസിസ്റ്റൻസ് തന്നെയാണ്, റിപ്പല്ലന്റ് തന്നെയാണ് കോക്രോച്ചിന്. അപ്പോൾ അത് പിന്നെ അവിടെ നമ്മൾ വേറെ പാത്രങ്ങളും കാര്യങ്ങളും ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, കാർപ്പറ്റും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ അതിന് ചുറ്റും ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് പോകും. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ഇത് എന്താണ് അമ്മമ്മേന്റെ പാത്രം പെറുക്കിയെടുക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നാട്ടിൽ പോകുന്നതിന് മുന്നേ ചെയ്യുന്ന കാര്യങ്ങള്. ആ പിന്നെ വേറെന്താ, പാക്കിങ് അതെല്ലാരും ചെയ്യുന്നതാണല്ലോ, അതിപ്പോ ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാരും പാക്ക് ചെയ്ത് പോവും. അത് പറ്റുവാണെങ്കിൽ ഞാനൊരു വ്ളോഗായിട്ട് എടുക്കാം, അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പാക്കിങ് അങ്ങനെ പ്രത്യേകിച്ച് അതിനെ പറ്റി ഒന്നും പറയാനില്ല, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് പോവുക, അതാണ്. അപ്പോ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്, അത് നിങ്ങൾ ചെയ്യണമെന്നില്ല. ചിലർക്ക് ഇതിനകത്തുള്ള പോയിന്റ്സ് ചിലപ്പം അത്രയും റെലവെന്റ് ആയിട്ടൊന്നും തോന്നണമെന്നില്ല. പക്ഷെ ഇതെന്റെ ഒരു എന്താണ് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇന്നത്തെല്ലാം അതേപോലെ ഫോളോ ചെയ്ത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ സ്പ്രേ അടിക്കുന്ന ചില സമയത്ത് ഞാൻ മറന്നു പോവാറുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് നമ്മളെ വേസ്റ്റ് ബാസ്ക്കറ്റ് കഴുകി വെച്ചിട്ട് പോവാന്നുള്ളത്, ഉള്ളിലത്തതും പുറത്തത്തും വേസ്റ്റ് ബിൻസ് കഴുകി വെച്ചിട്ട് പോവാന്നുള്ളത്. അതും ഈ പറഞ്ഞതുപോലെ സമയം കിട്ടുവാണെങ്കിൽ ചെയ്യും, അല്ലെ കാരണം അന്നത്തെ വേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് ഇതെന്തായാലും ക്ലീൻ ചെയ്തിട്ടാണ് പോവാറ്. ഉള്ളിലത്തത് പുറത്തത്തത് ക്ലീൻ ചെയ്തിട്ട് പോകുന്നത് ചില സമയത്ത് മറന്നു പോകും, ചില സമയത്ത് സമയം ഉണ്ടാവില്ല അങ്ങനെ. അപ്പൊ എല്ലാം ചെയ്യും എന്നല്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യും. ചില ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ വിട്ടുപോകും. അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതിനകത്ത് ആർക്കെങ്കിലും ഇതുപോലെ പോകുമ്പം ആ ഇതിനകത്ത് ഏതെങ്കിലും ടിപ്പൊക്കെ പരീക്ഷിച്ച് നോക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ഇത് നിങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആവോന്നറിയില്ല, പക്ഷെ എനക്ക് എന്തായാലും യൂസ്ഫുൾ ആണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. ഇനി നാട്ടിലെത്തിയിട്ട് വീഡിയോസ് എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ വേറൊരു ഞാനാവും. അതായത് ഇതെല്ലാം അങ്ങ് മറന്നു പോകും, ഞാൻ ഫുള്ളി എൻജോയ്മെന്റ് മൂഡിലേക്ക് പോകും. പക്ഷെ ഇപ്രാവശ്യമെങ്കിലും എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ എടുക്കുമെന്ന് വിചാരിക്കാം, ഞാൻ എടുക്കും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.